L E D ലൈറ്റുകളിൽ വർണ്ണവിസ്മയം തീർത്ത് ഇടപ്പള്ളി സെന്റ് ജോർജ്ജ് ഫെറോന ദേവാലയം മിന്നിത്തിളങ്ങുകയാണ്. Christmas രാവുകൾക്ക് കൂടുതൽ മിഴിവേകുന്ന വർണ്ണക്കാഴ്ചകൾ കാണാൻ നിരവധി പേരാണ് പള്ളിയങ്കണത്തിലേക്ക് എത്തുന്നത്. വിണ്ണിലെ നക്ഷത്രങ്ങളും ദീപവിധാനങ്ങളും ദൈവപുത്രന്റെ പിറവിക്കായി തെളിഞ്ഞ് മിഴിവേകി ബത്ലഹേമിനെ അനുസ്മരിപ്പിച്ചു. വർണ്ണങ്ങൾ മാറി മാറി വിരിഞ്ഞതോടെ കാഴ്ചയുടെ അനുഭവം വേറിട്ടതായി. സെൽഫി എടുത്തും പരസ്പരം സന്തോഷങ്ങൾ പങ്കുവച്ചും മതിമറന്ന് ആഘോഷിക്കുകയാണ് വിശ്വാസികൾ.
Illumination വളരെ ഭംഗിയായി പൂർത്തിയാക്കിയിട്ടുണ്ട്. തീർത്ഥാടകരുടെ വളരെ ശക്തമായ ഒഴുക്ക് ഈ ദിവസങ്ങളിൽ വളരെ പ്രകടമാണ്. പ്രത്യേകിച്ചും Illumination കാണുന്നതിനും ക്രിസ്മസിനോടനുബന്ധമായി ചെയ്തിട്ടുള്ള മറ്റൊരുക്കങ്ങൾ ദർശിക്കുന്നതിനുമായിട്ട് ഏറെ പേർ എത്തുന്നുണ്ട്.
പുതുവർഷ പുലരി വരെ ഇടപ്പള്ളി പള്ളിയിൽ ഈ വർണ്ണങ്ങൾ മിന്നി നിൽക്കും. Mathrubhumi News, Kochi.